സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആലുവയിൽ കനത്ത മഴയിൽ ശിവക്ഷേത്രം മുങ്ങിയിരിക്കുകയാണ്. ആലുവ മണപ്പുറവും വെള്ളത്തിനടിയിലായി. മണപ്പുറം നടപ്പാലത്തിന്റെ പടിക്കെട്ടുകളും വെള്ളത്തിനടിയിലാണ്. ആലുവ മണപ്പുറത്ത് പെരിയാർ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് ഇവിടെ വെള്ളം കയറിയത്. 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നത്. കോട്ടയത്ത് 2 ദിവസമായി കനത്ത കാറ്റും മഴയും തുടരുകയാണ്. കനത്ത കാറ്റിൽ മരം കടപുഴകി വീണ് 50 വീടുകൾ തകർന്നു. 5 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വാഹനങ്ങളും വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. അതുപോലെ തന്നെ കോഴിക്കോട് കനത്ത മഴയിൽ 8 വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടമുണ്ടായി. വ്യാപക കൃഷിനാശവും കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്. ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലർട്ടാണ്. ഇടുക്കിയിലെ കുമാരമംഗലം പഞ്ചായത്ത് മേഖലയിലും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 4, 5 വാർഡുകളിലും നാഗപ്പുഴയിലും ശക്തമായ കൊടുങ്കാറ്റിലാണ് പരക്ക നാശനഷ്ടമുണ്ടായത്. നിരവധി വീടുകൾക്ക് മുകളിലേക്ക് മരം വീണിരിക്കുന്നു. ഗതാഗതവും മരവും വീണ് തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതി പോസ്റ്റുകളടക്കം പലയിടത്തും കടപുഴകിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കൊടുങ്കാറ്റ് വീശിയത്. 1 മിനിറ്റിൽ താഴെ മാത്രമാണ് ശക്തമായ കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയത്. അതുപോലെ തന്നെ കുമാരമംഗലം പഞ്ചായത്തിലെ 4-ാം വാർഡിൽ മരങ്ങൾ വൻതോതിൽ കടപുഴകി. മരം വീണ് വീട്ടിലെ വാട്ടർ ടാങ്ക് പൊട്ടിപ്പോയി. മേൽക്കൂരയിൽ ഓടുള്ള ഭാഗം തകർന്നു. കുടുംബാംഗങ്ങൾ ഭാഗ്യം കൊണ്ടാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ആലപ്പുഴ ജില്ലയിലാവട്ടെ 31 വീടുകൾ ഭാഗികമായി തകർന്നു. മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ ദമ്പതികൾക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ കോട്ടയം കുമരകം ചേർത്തല പാതയിൽ ബണ്ട് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന 2 കാറുകൾക്ക് മുകളിലേക്ക് മരം വീണു. ഇടുക്കി ജില്ലയിൽ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെയുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന ബസ്സിനു മുകളിലേക്ക് കടപുഴകി വീണ മരത്തിന്റെ ചില്ലകൾ പതിച്ചു. ഭാഗ്യം കൊണ്ടാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിന്റെ ഫലമായി വരും ദിവസങ്ങളിൽ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ വ്യാപകമായി മഴയും ഇടിമിന്നലും ഇതേ തുടർന്ന് ഉണ്ടാവും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.